ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദൈവം എന്ന് പറയുന്ന വ്യക്തി എന്നും എന്നും അനീതിക്ക് മാത്രം കൂട്ടു നിൽക്കില്ലെന്നും സത്യത്തിന്റെ കൂടെയാണ് ഈശ്വരനെന്നും നാളത്തെ എപ്പിസോഡിൽ എന്തായാലും എല്ലാവർക്കും മനസ്സിലാകും. അത്രയ്ക്ക് അടിപൊളി എപ്പിസോഡാണ് നാളെ നമ്മളെ കാത്തിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാതെ നിരപരാധിയായ നന്ദയെ ഉപദ്രവിക്കുന്നവർക്കെല്ലാവർക്കും ദൈവം നാളത്തെ ദിവസം തക്ക ശിക്ഷ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ആ ഒരു എപ്പിസോഡ് ആരും മിസ് ചെയ്ത് കളയ മിസ് ചെയ്യാതെ കാണണം കേട്ടോ. എന്തായാലും നന്ദയ്ക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. നന്ദ എഴുതിയ ആ ഒരു പരീക്ഷയ്ക്ക് ടോപ്പ് സ്കോററായി മാറിയ നന്ദയെ എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ അരുണൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തു. അതിനുശേഷം ഗോവിന്ദ് സാറിൻ്റെ കയ്യിൽ നിന്നും ഒരു ഗിഫ്റ്റിന് വേണ്ടി നമ്മുടെ നന്ദയെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും മധുരമേറിയ ഒരു സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ ഗൗതം നന്ദയെ വിളിച്ച് അടുത്തിങ്ങനെ നിർത്തി. അടുത്ത് നിർത്തിയതിന് ശേഷം നെറ്റിയിലൊരു മുത്തം കൊടുക്കാനായിരുന്നു. എന്തായാലും ആ ഉമ്മ കൊടുക്കൽ ചടങ്ങ് നശിപ്പിച്ച് നാമാവിശേഷമാക്കി പിങ്കി എന്ന് പറയുന്ന പിശാച്. ആ ഒരു അവസ്ഥയിൽ ഇവരെ കണ്ടപ്പോഴേക്കും ഗൗതം എന്നും പറഞ്ഞൊരു ഒറ്റ വിളിയായിരുന്നു. ഗൗതം തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നിൽക്കുന്നു പൂതനയായ നമ്മുടെ പിങ്കി. അതുപോലെ നന്ദയും തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ വന്ന് നിൽക്കുന്നു. അങ്ങനെ ഗൗതത്തിനെ മൂക്കിലൂടെ വലിച്ചു കയറ്റം എന്നുള്ളൊരു ധൈര്യത്തിൻ്റെ ആ ഒരു ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് പിങ്കി. പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന്റെ ഭാവം അങ്ങ് മാറി. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് നന്ദത്തെ നന്ദയുടെ മുന്നിൽ വെച്ച് ഗൗതത്തിനെ വളരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുക. എന്തായാലും പവിത്ര പിങ്കിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നന്ദയ്ക്ക് അരികിലേക്ക് പറഞ്ഞു വിട്ടത്. അത് അതുപോലെ തന്നെ ഫലിക്കുകയും ചെയ്തു. എന്തായാലും ഗൗതത്തിനെ ഭരിച്ചുകൊണ്ടിരുന്ന പിങ്കിക്ക് നേരെ ശരിക്കും പറഞ്ഞ നാല് വർത്തമാനം നമ്മുടെ നന്ദ പറയുകയാണ്. പിങ്കിക്ക് നാണമില്ല ഈ ബെഡ്റൂമിലേക്ക് കയറി വരാനെന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും നീ എനിക്ക് തന്ന വാക്കു മറന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ നന്ദയോട് പിങ്കി ചോദിക്കുമ്പോൾ ഗൗതവും പറഞ്ഞു, പിങ്കിക്ക് മാനേഴ്സ് എന്ന് പറയുന്നതൊന്നും ഇല്ലേ? ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോൾ ഇങ്ങനെയാണോ വരേണ്ടത്, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗതവും പിങ്കിയെ അപമാനിച്ചു, നാണം കെടുത്തി. അപ്പോൾ ഗൗതം കൂടി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ശരിക്കും നാറി നാണം കെട്ടുപോയി. അപ്പോൾ ആകെ ചമ്മി വിളറി ഇങ്ങനെ നിൽക്കുക. ഞാൻ ഞാൻ ചുമ്മാ കയറി വന്നതല്ലെന്നും നന്ദയോട് ഒരു കൺഗ്രാറ്റ്സ് പറയാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞു. കൺഗ്രാറ്റ്സോ? എനിക്കെന്തിനാ പിങ്കിയുടെ കൺഗ്രാറ്റ്സ് എന്ന് നന്ദ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നെന്തോ കോളേജിൽ എക്സാം എന്തോ നടത്തിയെന്നും അതിൽ ടോപ്പ് സ്കോറർ നീയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു കൺഗ്രാറ്റ്സ് പറയാമെന്ന് വിചാരിച്ചു വന്നതാണെന്നും അല്ലാതെ നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കാൻ വന്നതോ അല്ലെങ്കിൽ എത്തി നോക്കാൻ വന്നതോ നിങ്ങളുടെ മുറിയിലേക്ക് വന്നതോ ഇതൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് ഉരുണ്ട് കളിക്കുക, കിടന്നെടുത്ത് കിടന്ന് ഉരുളുക എന്ന് കേട്ടിട്ടില്ലേ അതുപോലെ. അപ്പൊ എന്തിന്റെ പേരിലാണെങ്കിലും പിങ്കി കാണിച്ചത് അപമര്യാദയാണെന്നും അത് ശരിയായില്ലെന്ന് നമ്മുടെ ഗൗതം മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ എന്തായാലും സോറി ഗൗതം, ഞാൻ ഇനി ഇങ്ങനെ നിങ്ങളുടെ റൂമിലേക്ക് വരില്ല. എനിവേ എന്തായാലും നന്ദയോട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് പിങ്കി അവിടുന്ന് ചമ്മി വിളറി ഇറങ്ങിപ്പോവുക. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി പിങ്കി അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം പിങ്കിയുടെ മനസ്സാകെ തേങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഗൗതം അങ്ങനെ പറഞ്ഞു, അതുപോലെ തന്നെ ആ ഒരു കാഴ്ച അത് കണ്ണിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ മാറുന്നില്ല, മായ കാഴ്ചയായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗൗതം സാറ് എനിക്ക് തരാമെന്ന് പറഞ്ഞ ഗിഫ്റ്റ് എന്താണെന്ന് നമ്മുടെ നന്ദ ചോദിച്ചു. ആ ഇനി ആ ഗിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഗിഫ്റ്റിന്റെ എല്ലാം ഇതും പോയി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോകുന്ന ഗിഫ്റ്റോ, അതെന്ത് ഗിഫ്റ്റാണെന്നൊക്കെ നമ്മുടെ നന്ദ ചോദിക്കുക. അപ്പോൾ ആ ഇനി ആ ഗിഫ്റ്റ് വേറൊരു ദിവസം തരാമെന്നും ഇപ്പം ആ ഗിഫ്റ്റ് തരാൻ ഇനിയിപ്പോൾ ശരിയാവില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് കേട്ട് നന്ദ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. കുറച്ച് കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ പറഞ്ഞു. എങ്കിൽ പോലും വലിയ കാര്യമായിട്ട് ഒന്നും ഉണ്ടായില്ല. അവരത് കഴിഞ്ഞപ്പോഴേക്കും കിടക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം നാളെ പൊങ്കാലയല്ലേ, അപ്പം അതുകൊണ്ട് സമയം കളയേണ്ട, നേരത്തെ കിടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നു. അപ്പോൾ ഗൗതത്തിനെ കട്ടിലിൽ കിടത്തിയിട്ട് നമ്മുടെ നന്ദ തറയിലാണ് കിടക്കുന്നത്. ഗൗതത്തിൻ്റെ കൂടെ കട്ടിലിൽ കിടക്കാൻ പറഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിൽ ഗൗതം സാറിൻ്റെ കൂടെ കിടക്കുന്നില്ലെന്നും ഇത് കഴിയട്ടെ എന്നിട്ട് കിടക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ താഴെ ഇറങ്ങി കിടക്കുക. അപ്പോൾ നന്ദ താഴെ കിടക്കുന്നു, ഗൗതം ഇങ്ങനെ തൊട്ടരികിൽ തന്നെ കട്ടിലിൽ കിടപ്പുണ്ട്. അപ്പോൾ നാളത്തെ ദിവസത്തെ പറ്റിയൊക്കെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. നാളെ പൊങ്കാല എടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് നന്ദ? എനിക്ക് വേഗം സുഖാകാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഗൗതം ചോദിച്ചപ്പോൾ നാളെ ഞാൻ പൊങ്കാല എടുക്കുന്നത് ഗൗതം സാറിൻ്റെ അസുഖം പെട്ടെന്ന് മാറുവാനും സാറ് പഴയതുപോലെ ഒക്കെ ആകുവാനും ജോലിക്ക് പോകാനൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ ആവാനൊക്കെ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിന്റെ പഠിത്തത്തിന് വേണ്ടിയിട്ട് നീ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് നമ്മുടെ ഗൗതം ചോദിച്ചപ്പോൾ എൻ്റെ പഠിത്തത്തിനേക്കാളൊക്കെ വലുത് എനിക്ക് ഗൗതം സാറിൻ്റെ ആരോഗ്യമാണെന്നും ഗൗതം സാർ ആരോഗ്യത്തോടെ ഇരുന്നാലല്ലേ എനിക്ക് പഠിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക. അങ്ങനെ അവർ രണ്ടുപേരും ഈ ഒരു വിവരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഇതേ സമയത്ത് പുറത്തിറങ്ങിയിട്ട് നമ്മുടെ ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഇങ്ങനെ പിങ്കി ഇരുന്ന് ആലോചിക്കുക, എങ്ങനെയാണ് നന്ദക്കിട്ട് പണി കൊടുക്കുന്നത് പണി കൊടുക്കുന്നത് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോഹിനി അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ പിങ്കി പിങ്കി എന്താണ് ആലോചിക്കുന്നത് എന്നും ചോദിച്ച്. അപ്പം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നാളത്തെ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്താ നന്ദക്കിട്ട് വല്ല പണിയും കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല അമ്മായി എന്ന് പറയാണ് പിങ്കി. മോളെ പക്ഷേ നാളത്തെ ദിവസം നിനക്ക് പറ്റിയൊരു ദിവസമാണെന്നും നന്ദക്കിട്ട് തിരിച്ചടി കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പണി കൊടുക്കാൻ പറ്റിയൊരു ദിവസമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നാളെ നന്ദക്കിട്ട് എന്ത് പണി കൊടുക്കാനാണെന്ന് ചോദിച്ചു. അതേ, നാളത്തെ ദിവസം പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് എല്ലാ അടുപ്പിലും തീ പൂട്ടും. എല്ലാ അടുപ്പുകളിലും തീ പൂട്ടി പൂട്ടി വന്നു കഴിയുമ്പോഴേക്കും നന്ദയുടെ അടുപ്പ് മാത്രം തീ കത്താതെ വരണം. ഏ അതിനുള്ള പണി നമുക്ക് ഒപ്പിക്കണം. അപ്പോഴേക്കും നന്ദ അപശകുനമാണെന്നും നന്ദയ്ക്ക് രാശിയില്ലാത്തവളാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു വരുത്താനും നാളത്തെ അവളുടെ ആ ഒരു നല്ല ദിവസം നമുക്ക് നശിപ്പിച്ച് കളയാനും ഗൗതത്തിന് വേണ്ടി പൊങ്കാലയിടാൻ മോൾക്കും കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം വേണ്ടമായി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ലക്ഷ്മി ചെറിയ ലക്ഷ്മിയമ്മായി പറഞ്ഞതുപോലെ കാര്യങ്ങൾ ദൈവ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നമുക്കൊന്നും കൈ കടത്തേണ്ട, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു കാര്യങ്ങളിലൊന്നും പകയുടെ ആ ഒരു അംശമൊന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മോഹിനി, നിനക്ക് എന്താ മോളെ പറ്റിയത്? അതൊക്കെ ആ പുള്ളിക്കാരി ചുമ്മാ പറയുന്നതാ, നിന്നെ ഒന്നിതാക്കാൻ വേണ്ടി പറയുന്നതല്ലേ, അല്ലാതെ നാളെ പൊങ്കാലയിടുമ്പോൾ അവളുടെ അടുപ്പ് കത്തിയില്ലെന്ന് കരുതി നിനക്കെന്ത് വരാനാ, നിനക്കെന്താ പറ്റിയത്? നിനക്ക് ഗൗതത്തിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ? നാളെ ഗൗതത്തിന് വേണ്ടി പൊങ്കാലയിട്ടത് നീയാണെന്ന് നിനക്ക് പറയണ്ടേ? അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നീ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിയാ, ഗൗതത്തിന് വേണ്ടി ചെയ്യുന്നത് അത്ര മോശമായ കാര്യമല്ലല്ലോ, അത് തൻ്റെ ആഗ്രഹമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസമായി പൊങ്കാലയ്ക്ക് നാടും നാട്ടുകാരും അതുപോലെ ദേവിയും എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ അടുപ്പ് കൂട്ടി കൂട്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയെ ചതിക്കാൻ വേണ്ടി ഈ മോഹിനിയും പിങ്കിയും കൂടെ കാണിച്ചതാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയില്ലേ. അങ്ങനെ നമ്മുടെ നന്ദയുടെ ആ പൊങ്കാല മുടക്കാൻ നോക്കിയ മോഹിനിയുടെ കൈ വെന്തു പൊള്ളി ഉരുകി വെന്തു പോയൊരവസ്ഥ. അങ്ങനെ അടുപ്പിൽ തീ കത്തിക്കുന്നതിൽ കൃത്രിമം കാണിച്ചതാണ്. പക്ഷേ മോഹിനിയുടെ കൈ പൊള്ളിപ്പോയി. അങ്ങനെ മോഹിനിയും പിങ്കിയും കൂടി നന്ദയെ ചതിക്കാൻ നോക്കിയതാണ്. പക്ഷേ അവരുടെ ആ ചതിക്കുഴിയിൽ നമ്മുടെ നന്ദ വീണില്ല. പകരം ചതിക്കാൻ ആരായിരുന്നോ നിന്നത് അയാൾക്ക് തന്നെ തിരിച്ചടി കിട്ടി. ദേവി ഇതെല്ലാം കണ്ടോണ്ടിരിക്കല്ലേ. എന്തായാലും ഈശ്വരന് മുന്നിൽ ഒരു കള്ളക്കളികളും നടക്കില്ല എന്നുള്ളത് മോഹിനിക്ക് ഇത്തവണ എന്തായാലും മനസ്സിലാകും. അങ്ങനെ ദേവിയുടെ കഞ്ഞിയിൽ പാറ്റ ചാടിക്കാനും അല്ലെങ്കിൽ ദേവിക്ക് പൊങ്കാല ഒരുക്കുന്നതിൽ മണ്ണ് വാരിയിടാനും ശ്രമിച്ചാൽ പിങ്കിയല്ല മോഹിനിയല്ല ആരായിരുന്നാലും ദേവി കൈ വിട്ടുകളയോ? ഇല്ല, കൊടുക്കേണ്ടത് സ്പോട്ടിൽ തന്നെ കൊടുത്തിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മോഹിനിക്കിട്ടും കിട്ടി. മോഹിനിയുടെ കൈ കൊണ്ട് ഇനി എന്തിനു കൊള്ളാം? ഒന്നിനും കൊള്ളില്ല. ആ കൈ കൊണ്ട് ഇനി കുറേ നാളത്തേക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദേവിക്ക് പൊങ്കാല ഒരുക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു രസകരമായ അല്ലെങ്കിൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു എപ്പിസോഡും ഒക്കെ ആയിട്ട് നാളത്തെ നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രൊമോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതും എളുപ്പത്തിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, good night, take care, bye bye.